തുടർമരണങ്ങളുടെ ഞെട്ടലിൽ UK Malayali സമൂഹം. ബക്കിംഗ്ഹാമിൽ താമസിക്കുന്ന കോട്ടയം നീണ്ടൂർ സ്വദേശിയായ ശ്രീരാജ് PS 42 നാട്ടിൽ ക്യാൻസർ രോഗത്തിന് ചികിത്സയിലിരിക്കെ വിട പറഞ്ഞത്. നാട്ടിലെത്തിയപ്പോൾ പതിവായി നടത്താറുള്ള ചെക്കിങ്ങിനോടനുബന്ധിച്ച് ഉദരസംബന്ധമായ രോഗങ്ങൾ കണ്ടെത്തുകയും അർബുദം സ്ഥിരീകരിക്കുകയും അടിയന്തിരമായി ചികിത്സ ആരംഭിക്കുകയും ചെയ്തതിനു പിന്നാലെയാണ് ശ്രീരാജിനെ തേടി മരണമെത്തിയത്. UKയിൽ സ്റ്റോക്ക് മാൻഡിവിൽ ഹോസ്പിറ്റലിൽ ചികിത്സകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ചികിത്സകൾ ത്വരിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എറണാകുളം അമൃത ആശുപത്രിയിൽ തിരികെ എത്തി ചികിത്സ പുരോഗമിക്കവെയാണ് ആകസ്മികമായി കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചത്. ഭാര്യ സുബിയ വിജയൻ, മൂന്ന് മക്കളുണ്ട്. സംസ്കാരം വ്യാഴാഴ്ച നാട്ടിലെ വീട്ടിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കോവിഡ് പിൻവാങ്ങുകയും ക്രമേണ വർക്ക് ഫ്രം ഹോം മാറി ആളുകൾ കൂടുതലായി തൊഴിലിടങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തതോടെ തീരദേശങ്ങളിലെ വീടുകളുടെ വില കുറയുന്നു. 2022-ലെ വിലക്കയറ്റത്തിനു ശേഷം വീടുകളുടെ വില കുത്തനെ ഇടിഞ്ഞ പ്രദേശങ്ങളെല്ലാം തന്നെ തീരപ്രദേശങ്ങളിലുള്ളവയാണെന്ന് ഈ രംഗത്തുള്ളവർ പറയുന്നു. അതിനൊരുദാഹരണമാണ് ഹേസ്റ്റിങ്സ്. ഇവിടെ 2019 രണ്ടാം പകുതിക്കും 2022 രണ്ടാം പകുതിക്കുമിടയിൽ വീടുകളുടെ വില മൂന്നിലൊന്നായാണ് വർധിച്ചത്. എന്നാൽ ഇവിടെ വിലയിപ്പോൾ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. തുടരെ തുടരെയുള്ള ദീർഘനാൾ ലോക്ക്ഡൗണുകളും വർക്ക് ഫ്രം ഹോം സംസ്കാരവും ആളുകളെ കൂടുതൽ സ്ഥലസൗകര്യമുള്ള വീടുകൾ തേടാൻ പ്രേരിപ്പിച്ചതോടെയായിരുന്നു കടൽത്തീര വസതികൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ടായത്. അതിനു പുറമെ സമ്പന്നരെ വിപരീതമായി ബാധിക്കുന്ന രണ്ടാമത്തെ വീടിന് ഉയർന്ന നിരക്കിലുള്ള നികുതി, നോൺ ഡോം ടാക്സ് സ്റ്റാറ്റസ് എടുത്തുകളയാൻ തുടങ്ങിയ നടപടികളും കടൽത്തീര വസതികളുടെ ആവശ്യക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കി. ഇതും വിലയിടിയാൻ കാരണമായിട്ടുണ്ട്. ഡോക്ടറും നിരവധി നഴ്സുമാരുമടക്കമുള്ള വനിതാ സഹജീവനക്കാർക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയതിന് UKയിൽ ഇന്ത്യൻ വംശജനായ ഡോക്ടർ കോടതി കയറുന്നു. 55-കാരനായ ഡോക്ടർ അമൽ ബോസിനെതിരായാണ് പരാതി പ്രവാഹം. സർജൻ ഡോക്ടർമാരും നിരവധി നഴ്സുമാരും ഉൾപ്പെടെയുള്ളവരുടെ പരാതിയിലാണ് കോടതി വിചാരണ നടക്കുന്നത്. വനിതാ സഹജീവനക്കാർ ജോലികൾ ചെയ്യുമ്പോൾ അശ്ലീലം കലർന്ന രീതിയിൽ ഇയാൾ സംസാരിക്കുകയും ചെയ്തിരുന്നതായി പരാതിയിൽ പറയുന്നു. എന്നാൽ സീനിയർ കൺസൾട്ടന്റായ ഇയാളുടെ പദവിയും അധികാരവും മൂലം ലൈംഗികമായ പെരുമാറ്റങ്ങളെ വെല്ലുവിളിക്കാൻ മെഡിക്കൽ ജീവനക്കാർക്ക് സാധിച്ചില്ലെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഈ പെരുമാറ്റം പതിവായതോടെ ഇത് അമലിന്റെ സ്ഥിരം പരിപാടിയെന്ന തരത്തിൽ പറഞ്ഞൊഴിവാക്കുന്ന നിലയിലായി. എന്നാൽ 2023 മാർച്ച് 21-ന് ഇയാളെ അറസ്റ്റ് ചെയ്തു. വനിതാ സഹജീവനക്കാർക്കെതിരായ ലൈംഗികാതിക്രമങ്ങളുടെ പേരിൽ 14 കുറ്റങ്ങൾ ചുമത്തിയതോടെയാണ് ഇയാളിപ്പോൾ കോടതി കയറിയിറങ്ങുന്നത്. 2017 മുതൽ 22 വരെ ആറ് സ്ത്രീകളെ ആക്രമിച്ച കേസിലാണ് സർജൻ കുറ്റാരോപണം നേരിടുന്നത്. എന്നാൽ കുറ്റങ്ങളെയെല്ലാം ഇയാൾ നിഷേധിച്ചിട്ടുണ്ട്. ലങ്കാഷെയർ ബ്ലാക്ക്പൂൾ വിക്ടോറിയ ആശുപത്രിയിലാണ് അതിക്രമങ്ങൾ നടന്നത്.